119-ാം സങ്കീർത്തനം 99-ാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കൊണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമാൻ ആകുന്നു. നോക്കിക്കേ, നിന്റെ സാക്ഷ്യങ്ങൾ എന്നിവിടെ പറയുന്നത് ദൈവവചനത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ വചനം അതെൻ്റെ ധ്യാനമാണ്. എന്താ ധ്യാനം? എപ്പോഴും നമ്മുടെ മനസ്സിൽ ഈ വചനഭാഗങ്ങൾ ചിന്തയായിട്ട് കടന്നു വരിക, വചനത്തെ നമ്മൾ ധ്യാനിക്കുക. മീൻസ് ധ്യാനിക്കുക എന്ന് പറയുന്നത് എൻ്റെ അർത്ഥം അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഓരോരോ സാഹചര്യങ്ങളിലും ഓരോരോ വചനങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പിക്ക് ചെയ്ത് തരും. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു ലൈബ്രറിനെ പോലെ. നമ്മുടെ ജീവിതത്തിൽ ഒരാവശ്യമുള്ള സന്ദർഭത്തിൽ നമുക്കറിയാത്ത ഒരു വേദഭാഗം പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമുക്കത് എടുത്തു തരുന്നു. അത് നമ്മൾ ചിന്തിക്കണം. ഒരു രോഗം വരുമ്പോഴോ, ഒരു അപകടം വരുമ്പോഴോ, ഒരു വെല്ലുവിളി വരുമ്പോഴോ, ഒരു എതിർപ്പ് വരുമ്പോഴോ ദൈവത്തിൻ്റെ വചനം നിൻ്റെ ധ്യാനമായിരിക്കണം. അങ്ങനെ നാം ദൈവവചനം ധ്യാനിച്ചാൽ ഇവിടെ പറയുന്നു, എൻ്റെ സകല ഗുരുക്കന്മാരിലും, ഈ ലോകത്തിലുള്ള എൻ്റെ എല്ലാ അധ്യാപകരിലും, എന്നെ ഉപദേശിക്കുന്നവരിലും ആ വചനം എന്നെ ബുദ്ധിമാൻ ആക്കുന്നു. എനിക്കറിയാം, വിദ്യാഭ്യാസം കുറഞ്ഞതായ അനേക പ്രിയപ്പെട്ടവരുണ്ട്. പക്ഷേ അവർക്ക് ദൈവവചനം ഓരോ ദിവസവും അവരുടെ ധ്യാനമാണ്. അവരെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർ നേടിയതായ വിദ്യാഭ്യാസത്തെക്കാളും, അല്ല അവർക്ക് കുറഞ്ഞ വിദ്യാഭ്യാസം ഉള്ളതിനേക്കാളും അവർ കൂടുതൽ ബുദ്ധിമാന്മാർ ആയിത്തീർന്നിട്ടുണ്ട്. എനിക്ക് പല ദൈവദാസന്മാരെ അറിയാം, പ്രൈമറി വിദ്യാഭ്യാസം പോലുമില്ലാത്ത ദൈവദാസന്മാർ ദൈവത്തിൻ്റെ വചനം മാത്രം കൈമുതലായി ദൈവവചനം ധ്യാനിച്ച് അവർ മുന്നോട്ട് പോയപ്പോൾ ദൈവം അവരെ വിദ്യാഭ്യാസമുള്ളവരെക്കാളും ശ്രേഷ്ഠന്മാരാക്കി മാറ്റി. അതുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, ദൈവത്തിൻ്റെ വചനം ഏവരെയും രൂപാന്തരപ്പെടുത്തുവാനിടയായിത്തീരും. ദൈവവചനത്തിന് നീ കീഴ്പ്പെട്ട് ദൈവവചനം നിന്റെ ധ്യാനമാകുന്നെങ്കിൽ ആ വചന നിമിത്തം നിന്റെ ജീവിതത്തിൽ വലിയ രൂപാന്തരമുണ്ടാകുമെന്ന് വിശുദ്ധ വേദപുസ്തകം അടിവരയിട്ടൂടെ സംസാരിക്കുകയാണ്.